കൊല്ലം കുരീപ്പുഴയിൽ ബോട്ടുകൾ കത്തി നശിച്ചതിൽ സമഗ്രമായ അന്വേഷണം നടത്തും. 11 ബോട്ടുകളാണ് പൂർണ്ണമായും കത്തി നശിച്ചത്. കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമല്ല. സ്ഥലത്തേക്ക് ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തത് വലിയ പ്രതിസന്ധിയായിരുന്നു. വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്ന് നാട്ടുകാരും വ്യക്തമാക്കുന്നു. ഞങ്ങളുടെ പ്രതിനിധി എം മനോജ് തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വലിയൊരു തീപിടുത്തമാണ് കുരീപ്പുഴയിൽ ഉണ്ടായിട്ടുള്ളത്. 10ഓളം ബോട്ടുകൾ കത്തി നശിച്ചിട്ടുണ്ട്. പൂർണ്ണമായും കത്തി നശിച്ച് ഈ കായലിൽ ഇപ്പോഴും കിടക്കുകയാണ്. തീ നിയന്ത്രണ വിധേയമാക്കാൻ ഏറെ നേരമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചത്. അവസാനം മണിക്കൂറുകളെടുത്ത് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും പൂർണ്ണമായും ബോട്ടുകൾ കത്തി നശിച്ചിട്ടുണ്ട്. ആദ്യം ഒന്നോ രണ്ടോ ബോട്ടിൽ നിന്നും പടർന്ന തീയാണ് പിന്നീട് അത് 10ലധികം ബോട്ടിലേക്ക് പടർന്ന് വലിയൊരു തീപിടുത്തമുണ്ടായത്. ജനങ്ങൾ വലിയ ആശങ്കയിലായിരുന്നു. ഈ ഗ്യാസ് സിലിണ്ടറുകളടക്കം പൊട്ടിത്തെറിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. 20ഓളം ഗ്യാസ് സിലിണ്ടറുകളാണ് പല ബോട്ടുകളിലായി ഉണ്ടായിരുന്നത്. ഈ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്ന വീട്ടുകാർ ആദ്യം ഇത് കാണുന്നു. പിന്നീട് നാട്ടുകാരെല്ലാം ഓടിയെത്തുന്നു. ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുന്നു. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തുമ്പോൾ ഇവിടേക്ക് വാഹനങ്ങളുമായി എത്താൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു പ്രശ്നമാണ് ഉണ്ടായിരുന്നത്. അതായത് ഫയർഫോഴ്സ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തിയാൽ മാത്രമേ ഈ തീ അണയ്ക്കുവാനുള്ള ഒരു സംവിധാനം പെട്ടെന്ന് ചെയ്യാൻ പറ്റുകയുള്ളൂ. എന്നാൽ അതിൽ വളരെയധികം ബുദ്ധിമുട്ട് നേരിട്ടു. വാഹനങ്ങൾ അവിടെ ഇട്ട് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇവിടേക്ക് ഓടിയെത്തി എന്നുള്ളതാണ്. അതിനുശേഷം ഇവിടെ കായലിൽ നിന്ന് തന്നെ വെള്ളം പമ്പ് ചെയ്താണ് ഈ തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുള്ളത്. എന്തായാലും ഇത്തരത്തിലുള്ള ഒരു സംഭവം നടന്നിട്ടും അതിനുവേണ്ട സൗകര്യങ്ങൾ, അതായത് അത് നിയന്ത്രിക്കുവാൻ വേണ്ട സൗകര്യങ്ങൾ എത്താത്തതിൽ നാട്ടുകാരൊക്കെ വലിയ പരാതി ഉന്നയിച്ചിരുന്നു. കാരണം റോഡ് ശരിയായ രീതിയിൽ ഇങ്ങോട്ടേക്ക് ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഈ ബോട്ടുകൾ ഇവിടെ സാധാരണയായി മത്സ്യബന്ധനത്തിന് ശേഷം ഇവിടേക്ക് കൊണ്ടുവന്ന് കെട്ടിയിടുകയാണ് പതിവ്. അത്തരത്തിൽ കെട്ടിയിട്ട ബോട്ടുകളാണ് ഇങ്ങനെ കത്തി നശിച്ച് വലിയ തരത്തിലൊരു നഷ്ടമുണ്ടായിരിക്കുന്നത്. ഇതിൽ തന്നെ ഒരുപക്ഷെ നേരത്തെ ഫയർഫോഴ്സ് അംഗങ്ങൾക്ക് വാഹനങ്ങളുമായി ഇങ്ങോട്ടേക്ക് എത്താൻ സാധിച്ചിരുന്നെങ്കിൽ, ആ റോഡിന് സൗകര്യമുണ്ടായിരുന്നെങ്കിൽ ഇത്ര വലിയ നഷ്ടത്തിലേക്ക് കാര്യങ്ങൾ പോകില്ലായിരുന്നു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും ഇവിടേക്ക് ഉദ്യോഗസ്ഥർ എത്തിയിരുന്നു, ജില്ലാ കളക്ടറടക്കം എത്തിയിരുന്നു. സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുമെന്നുള്ളതാണ്. കാരണം സമീപകാലത്തും 2 ബോട്ടുകൾ ഇത്തരത്തിൽ കത്തി നശിച്ചിരുന്നു. അത് പാചകവാതകത്തിലൂടെ ഉണ്ടായിട്ടുള്ളതാണ്, അല്ലെങ്കിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കെ അവിടെ ഉണ്ടായിട്ടുള്ള അപകടമായിരുന്നു എന്നുള്ളതാണ് വിലയിരുത്തൽ. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ ഇവിടെ സമഗ്രമായിട്ടുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഉണ്ടാവുക. വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ഈ അന്വേഷണം ഉണ്ടാകും. എന്താണ് ഇതിന് കാരണമായത്, അതായത് ഈ തീ പടരാൻ കാരണമായതിൻ്റെ പരിശോധനയാണ് ഉണ്ടാവുക. അതിനു വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയിട്ടുള്ളതായും ജില്ലാ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്.